പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയരാകുകയും മുഖരൂപത്തിൽ മാറ്റം വരുത്തുകയും ചെയ്യുന്ന യാത്രക്കാരോട് അവരുടെ ഫോട്ടോകൾ ഉടൻ തന്നെ പാസ്പോർട്ടിൽ അപ്ഡേറ്റ് ചെയ്യാൻ Dubai General Directorate of Residency and Foreign Affairs ആവശ്യപ്പെട്ടു. മുഖത്ത് സംഭവിച്ച മാറ്റങ്ങളുമായി പൊരുത്തപ്പെടുന്ന തരത്തിൽ വ്യക്തിഗത ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യണം. ശരിയായ ഡാറ്റ ലഭിക്കുന്നതുവരെ യാത്രക്കാരനെ വിമാനത്താവളത്തിൽ നിർത്തുകയോ വൈകുകയോ ചെയ്യുന്നത് ഒഴിവാക്കാനിത്. ദുബായ് വിമാനത്താവളങ്ങളിലൂടെ എത്തുന്ന യാത്രക്കാരുടെ രേഖകളുടെ കൃത്യത പരിശോധിക്കുന്നതിൽ ദുബായ് റെസിഡൻസി അന്താരാഷ്ട്ര പ്രശംസ നേടി. യാത്രാരേഖകളിൽ കണ്ടെത്താവുന്ന ഏറ്റവും പുതിയതും ഉയർന്ന കൃത്യതയുള്ളതുമായ നൂതന സാങ്കേതിക വിദ്യകൾ നടപ്പിലാക്കുന്നു. വിവിധ വിമാനത്താവളങ്ങളിലും തുറമുഖങ്ങളിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ആധുനിക ഉപകരണങ്ങളും ഉപയോഗിക്കുന്നുവെന്നും ഡോക്യുമെന്റ് ഇൻസ്പെക്ഷൻ സെന്റർ മാനേജ്മെന്റ് ഉപദേഷ്ടാവ് ഖലീൽ അഹമ്മദ് അൽ നജാർ വിശദീകരിച്ചു. പിടിക്കപ്പെടുന്ന കേസുകൾ ആൾമാറാട്ടം രണ്ടാം ഗ്രേഡ് ജീവനക്കാർക്ക് നേരിട്ട് കൈമാറുകയും നിയുക്ത ഉപകരണങ്ങളിലൂടെയുള്ള ആധികാരികത മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്യും. UAE വാർത്തകളുമായി ദിനേഷ് ലാൽ, കരുതൽ ന്യൂസ്.